നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. സംഘർഷങ്ങളും ആക്രമണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ വർഗീയ കലാപങ്ങൾ നടക്കുന്ന രാജ്യത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിരവധി വാർത്തകളാണ് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വരാറുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ഇതൊക്കെ ചർച്ച ചെയ്യാറും ഉണ്ട്. ഇപ്പോഴിതാ രാജ്യത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് എ ഡി എം സി. സംഘർഷത്തെയും ആക്രമണത്തെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണേഷ്യയിൽ നിന്ന് അറുപത്തി ഒൻപതിനായിരം പേർ കുടിയൊഴിപ്പിക്കപ്പെട്ടതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്ത് വളരെ ചർച്ച ചെയ്യപ്പെട്ട മണിപ്പൂർ ആക്രമണത്തിൽ മാത്രം അറുപത്തി ഏഴായിരത്തോളം ആളുകളാണ് വീട് വിട്ടു പോകേണ്ടി വന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റേണൽ ഡിസ്പ്ലേസ്മെന്റ് മോണിറ്ററിംഗ് സെന്ററാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സംഘർഷങ്ങൾ കാരണം ഇന്ത്യയിൽ നിരവധി പേർ കുടിയൊഴിപ്പിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കുടിയൊഴിപ്പിക്കൽ ഭൂരിഭാഗവും നടന്നത് മണിപ്പൂരിൽ തന്നെയാണ്. അയൽ സംസ്ഥാനമായ മിസോറാമിലും നാഗാലാൻഡിലും അസമിലും സമാന രീതിയിൽ കുടിയൊഴിപ്പിക്കൽ നടന്നെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. മെയ് മൂന്നിനാണ് മണിപ്പൂരിൽ കുങ്കി വിഭാഗവും മെയ്തേ വിഭാഗവും തമ്മിൽ സംഘർഷം ആരംഭിച്ചത്. മെയ്തേ വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകുന്നതിനെതിരെ കുങ്കി വിഭാഗം നടത്തിയ പ്രതിഷേധ മാർച്ചാണ് പിന്നീട് സംഘർഷങ്ങളായി മാറിയത്. സർക്കാർ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഇരുന്നൂറ് പേർ സംഘർഷങ്ങളിൽ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് മൂന്നിന് ചുരാചന്ദ്പൂർ ജില്ലയിൽ നടന്ന പ്രതിഷേധമാണ് പിന്നീട് അക്രമാസക്തമായി മാറിയത്. ഇതോടെ ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ്, ബിഷ്ണുപൂർ, കാങ്പോക്പി എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മറ്റ് ജില്ലകളിലേക്ക് അക്രമം വ്യാപിക്കുകയും അറുപത്തിയേഴായിരം പേർ കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യ എന്ന രാജ്യവും ഇവിടെ നടക്കുന്ന അക്രമ സംഭവങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പരിഹരിക്കേണ്ട ഭരണകൂടം മറ്റു നേതാക്കളെ വേട്ടയാടിയും രാജ്യത്ത് വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടും വോട്ട് പിടിക്കാനുള്ള തിരക്കിലാണ് എന്നത് മാത്രമല്ല, ഒരു വിഭാഗം ആളുകളെ ഇന്ത്യയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാനുള്ള തന്ത്രങ്ങളും മെനയുന്ന തിരക്കിലാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ക്രമസമാധാന നില തകർക്കുന്ന തരത്തിലാണ് രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ പോക്ക് എന്ന് തന്നെ പറയാം.